ഫാനിൽ കുടുങ്ങിയ ചെമ്പോത്തിന് രക്ഷകരായി ശാസ്താംകോട്ട ഫയർഫോഴ്സ്. മണിക്കൂറുകളുടെ ശ്രമഫലമായി ചെമ്പോത്തിനെ രക്ഷപ്പെടുത്തി. നാൽപ്പതടിയോളം ഉയരമുള്ള പാവ കമ്പനിയിലെ എക്സോസ്റ്റ് ഫാനിൽ കുടുങ്ങിയ ചെമ്പോത്തിനെ അഗ്നിശമന സേന രക്ഷപ്പെടുത്തി. ശാസ്താംകോട്ട ബോഡി ഗിയർ പാവ കമ്പനിയിലെ നാൽപ്പതടിയോളം ഉയരമുള്ള കാറ്റടിച്ചു കറങ്ങുന്ന എക്സോസ്റ്റ് ബ്ലോവറിൽ കുടുങ്ങിയ ചെമ്പോത്തിനെയാണ് അഗ്നിശമന സേന രക്ഷപ്പെടുത്തിയത്. രാവിലെ പത്തരയ്ക്കാണ് സംഭവം. പറന്നുപോയ ചെമ്പോത്ത് കാറ്റടിച്ച് കമ്പനിയുടെ മുകളിലുള്ള എക്സോസ്റ്റ് ഫാനിൽ കുടുങ്ങുകയായിരുന്നു. പാവ കമ്പനിയിലെ ജീവനക്കാർ ഇതിനെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചിട്ടും എടുക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. മരണവെപ്രാളത്തിൽ പിടഞ്ഞ പക്ഷിയെ വിവരമറിഞ്ഞ് സ്റ്റേഷൻ ഓഫീസർ ജയചന്ദ്രന്റെ നേതൃത്വത്തിൽ ശാസ്താംകോട്ടയിൽ നിന്നും അഗ്നിശമന സേന എത്തുകയും fire and rescue officer Manoj അതിസാഹസികമായി ലാഡറിന്റെ സഹായത്താൽ മുകളിൽ കയറി ചെമ്പോത്തിനെ എടുക്കുകയുമായിരുന്നു. കാലിന് പരിക്കുപറ്റിയ ചെമ്പോത്തിനെ ശാസ്താംകോട്ട മൃഗാശുപത്രിയിൽ എത്തിച്ചു. Grade assistant station officer Sajeev S, fire and rescue ഓഫീസർമാരായ Ratheesh R, Rajesh R, Vijesh, fire and rescue officer driver Harilal, home guard Sundaran എന്നിവർ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തു. ഹരിപ്രിയ, drishya news, Sasthamcotta.